അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വിശുദ്ധമായ ഹജ്ജിൻ്റെ മൂന്ന് മാസങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ദുൽഹിജ്ജ മാസം നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ഹാജിമാർ വിശുദ്ധമായ കഅബം ലക്ഷ്യം വെച്ചുകൊണ്ട് മക്കയിൽ എത്തിച്ചേർന്നു. അടുത്ത ദിവസങ്ങൾ ഏറ്റവും പവിത്രമായ ദിനരാത്രങ്ങളാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം. വൽ ഫജ്രി വലയാലി നശർ, പ്രഭാതത്തെ തന്നെ സത്യം, പത്ത് രാ രാത്രികളെ തന്നെ സത്യം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്തു പറഞ്ഞത് മഹാന്മാരായ മുഫസ്സിറുകൾ പറയുന്നു, അത് ദുൽഹിജ്ജയിലെ പത്ത് ദിവസങ്ങളെക്കുറിച്ചാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസിൽ കാണാം, മാമിൻ അയ്യാമിൻ അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് മറ്റേത് ദിവസങ്ങളെക്കാളും ഈ പത്ത് ദിവസങ്ങളിൽ ഒരു അടിമ, ഒരു മനുഷ്യൻ എന്തെങ്കിലും നന്മ ചെയ്യുമ്പോൾ, അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുമ്പോൾ അതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും അഞ്ചു നേരം തിരിഞ്ഞു നിസ്കരിക്കുന്ന വിശുദ്ധമായ കഅബ, ഒരു മുസ്ലിം അവൻ്റെ ദൈനംദിന ജീവിതത്തിൽ കഅബയാവുന്ന കേന്ദ്രം, ആ കേന്ദ്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂമിയുടെ സെൻറ്ററിലാണ് മക്കയിലെ കഅബ സ്ഥിതി ചെയ്യുന്നത്. ആ കഅബ കാണാൻ ആഗ്രഹിക്കാത്തവരാരുമില്ല. നമ്മൾ മരിച്ചു കഴിഞ്ഞാലും ഖബറിൽ നമ്മളെ ചരിച്ചു കിടത്തുന്നത് നമ്മുടെ നെഞ്ചും നമ്മുടെ മുഖവും ഖിബിലയിലേക്ക് തിരിച്ചുകൊണ്ടാണ്. അങ്ങനെ കടക്കൽ അങ്ങനെ കടത്തൽ നിർബന്ധവുമാണ്. ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് കഅബ. ആ കഅബ കാണാൻ സാധിക്കുക, ആ കഅബയുടെ ചാരത്ത് ഒരു വിശ്വാസിക്ക് എത്താൻ സാധിക്കുക എന്നത് ചെറിയ കാര്യമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ആ കഅബയുടെ പുനർനിർമ്മാണം നടത്താൻ വേണ്ടി ഏൽപ്പിക്കുന്നുണ്ട്. അൻതുഹിറ ബൈതിയ ലിത്വായിഫീന ആ കഅബ തവാഫ് ചെയ്യുന്നവർക്ക് ആ കഅബയെ പുനർനിർമ്മിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു തആല പറഞ്ഞു, ലോകത്തുള്ള എല്ലാവരെയും ആ കഅബയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ആ ക്ഷണം സ്വീകരിച്ചവരാണ് യഥാർത്ഥത്തിൽ ഹജ്ജിനു വേണ്ടി അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും പവിത്രമായ ദിവസങ്ങളാണ് ദുൽഹിജ്ജയിലെ പത്ത് ദിവസങ്ങൾ. അതിൽ ഓരോ വിശ്വാസിയും പ്രത്യേകം സൂറത്തുൽ ഫജ്ർ ഓരോ രാത്രിയും ഓതൽ പുണ്യമുള്ള കാര്യമാണ്. ഈ ബലിപെരുന്നാളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മം അത് ബലിയറുക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു ബലിമൃഗത്തെ എവിടെ വെച്ച് കണ്ടാലും ഇതിൻ്റെ ശബ്ദം കേട്ടാലും നമ്മൾ അള്ളാഹു അക്ബർ എന്ന് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്. ഉളഹിയത്ത് കർമ്മം നടത്തുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ആണിനും പെണ്ണിനും എല്ലാവർക്കും അതിൽ പങ്കുചേരാം. ഒരു ബലിമൃഗത്തിൽ ഏഴ് പേർക്ക് ഓഹരി ചേർന്നുകൊണ്ട് ഷെയറായിക്കൊണ്ട് അവർക്ക് ബലികർമ്മം നിർവഹിക്കാം. അങ്ങനെ നിർവഹിക്കുന്ന പക്ഷം ലൻ യനാലല്ലാഹു ലുഹൂമുഹ വലാ ദിമാഉഹ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും, ആ മൃഗത്തിൻ്റെ എല്ലോ തോലോ ഒന്നും അള്ളാഹുവിന് ആവശ്യമില്ല, നിങ്ങളുടെ തഖ്വയാണ്. ആ ബലി മൃഗത്തെ അറുക്കുന്നതോടുകൂടി നിങ്ങൾ ലക്ഷ്യം വെക്കുന്ന നിങ്ങളുടെ നിയ്യത്ത്, ആ ഒരു ഇബാദത്ത്, അതാണ് അള്ളാഹു സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലഹു മതായാക്കും ലഹു ലഹയാക്കും ഫഇന്നഹ ഗദൻ മതായാക്കും, ഇങ്ങനെയും ഹദീസിൽ കാണാം. നാളെ അള്ളാഹുവിൻ്റെ ആ പരലോകത്ത് ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവന് ബലിയറുത്ത മൃഗം ജീവനോടെ വന്നു കാത്തുനിൽക്കും. ആ മൃഗത്തിൻ്റെ പുറത്തു കയറി അവന് നാളെ സിറാത്ത് പാലം വിട്ടുകിടക്കാൻ സാധിക്കും എന്ന കാര്യങ്ങളൊക്കെ ഹദീസിൽ വന്നിട്ടുണ്ട്. ഒരു ബലിമൃഗത്തെ അറുക്കുമ്പോൾ അതിൻ്റെ രക്തം നിലത്ത് പതിക്കുന്നതിന് മുമ്പ് ആ അറുക്കുന്ന വ്യക്തിയുടെ പാപങ്ങളൊക്കെ അള്ളാഹു പൊറുക്കും എന്നും ഹദീസിൽ വന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.